ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് prank call ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ prank call ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര prank calls എൻ്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക്.
നമസ്കാരം. ഒറ്റ പ്രയോഗം കൊണ്ട് വൈറലായി എയറിൽ പോയ RJ അഞ്ജലിയുടെ മാപ്പപേക്ഷ വീഡിയോ ഇന്നലെ നിങ്ങൾ കണ്ടു കാണും. ആ വീഡിയോയെക്കുറിച്ച് ഞാൻ സംസാരിച്ചതിന് ശേഷമാണ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇത്ര പെട്ടെന്ന് ഇട്ടത് എന്ന് എനിക്ക് മനസ്സിലായത്. അതായത് ആ മാപ്പപേക്ഷ ഒരു കാരണവശാലും ജെനുവിൻ ആയിട്ടുള്ളൊരു മാപ്പപേക്ഷ ആയിരുന്നില്ല. ആ മാപ്പപേക്ഷയുടെ പിന്നിൽ വേറെ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ആ മെഹന്തി ആർട്ടിസ്റ്റ് കൊണ്ടുപോയി കേസ് കൊടുത്തു. അപ്പൊ കേസ് കൊടുത്തപ്പോൾ സംഗതി കയ്യിൽ നിൽക്കത്തില്ല എന്ന് മനസ്സിലായി സൈബർ സെല്ലിലൊക്കെ കൊണ്ടുപോയി പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ അങ്ങനെ സംഗതി കയ്യിൽ നിൽക്കത്തില്ല, അത്യാവശ്യം വിവാദമായി വിഷയമായി എന്ന് മനസ്സിലാക്കിയപ്പോൾ ആൾക്കാരെ കാണിക്കാൻ നടത്തിയ ഒരു മാപ്പപേക്ഷയായിരുന്നു അത്. അതുകൊണ്ടാണ് ആ മാപ്പപേക്ഷയിൽ ആർക്കും ഒരു ജെനുവിനിറ്റി ഫീൽ ചെയ്യാതിരുന്നത്. മാത്രമല്ല അതിനകത്ത് അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ, അതായത് വലിയ വാർത്തയൊക്കെ വായിക്കുന്നത് പോലെ എന്തോ ഒരു കാര്യം സംപ്രേഷണം ചെയ്യുന്നത് പോലെയാണ് അവർ മാപ്പ് പറഞ്ഞത്. നിങ്ങൾക്ക് മാപ്പ് കേൾക്കണം, അതുകൊണ്ട് ഞാൻ മാപ്പ് പറയുന്നു എന്നുള്ള രീതിയിലാണ് RJ Anjali കഴിഞ്ഞ ദിവസം മാപ്പ് പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോ പുറത്ത് വന്നിട്ടും പിന്നെയും ആൾക്കാർ അവരെ കുറിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അവരെക്കുറിച്ച് പിന്നെ നെഗറ്റീവ് വന്നതോട് കൂടിയിട്ട് പിന്നെ അവരൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്, ഒരു ന്യായീകരണ വീഡിയോ. ആ ന്യായീകരണ വീഡിയോയിൽ അങ്ങ് ന്യായീകരിച്ച് മെഴുകുകയാണ്. അപ്പോൾ ഇതിനകത്ത് അവർ പറയുന്നൊരു കാര്യമുണ്ട്, അവർ 12 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. RJ ആയിട്ട് 12 വർഷമായി, 12 വർഷമായിട്ട് ബിൽഡ് ചെയ്തെടുത്തൊരു കരിയറാണ് ഈ ഒരു ഫീൽഡിൽ 12 വർഷം കൊണ്ടുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, 12 വർഷം കൊണ്ട് ബിൽഡ് ചെയ്തെടുത്തതാണെങ്കിലും ഒറ്റ നിമിഷം മതി എല്ലാം തകർന്നു പോകാൻ. ഒറ്റ ഒരു വാക്ക് കൊണ്ടാണ് അവർക്കിപ്പം ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത്. അവർ പോലും കരുതി കാണത്തില്ല. ഇതാണ് എല്ലാവരും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് പറയുന്നത് ഇതാണ്. പിന്നെ മനുഷ്യരാണ്, തെറ്റ് പറ്റും, ആർക്കാണെങ്കിലും തെറ്റ് പറ്റും, ഏത് വ്യക്തികൾക്കാണെങ്കിലും തെറ്റ് പറ്റും. ഇപ്പൊ എനിക്കാണെങ്കിലും തെറ്റ് പറ്റും. ഞാനിപ്പോ ഇത്രയൊക്കെ വലിയ ഉപദേശങ്ങൾ നടത്തുന്നു, നാളെ ഒരു സമയത്ത് എനിക്കും ഇതുപോലുള്ള തെറ്റുകൾ പറ്റാം, സ്വാഭാവികം. പക്ഷെ തെറ്റുകൾ പറ്റുമ്പോൾ ജെന്യുവിൻ ആയിട്ട് വന്ന് മാപ്പ് പറയുക. മാപ്പ് പറയുമ്പോൾ ഉള്ളിൽ തട്ടിയിട്ട് പറയുക, അല്ലാതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന് മാപ്പ് പറയാതെ ഇരിക്കുക. ഉള്ളിൽ തട്ടി മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രമേ ആൾക്കാർക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തപ്പോഴും എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള മിക്ക കമന്റുകളും ഇങ്ങനെയാണ്: ഇങ്ങനെ വന്ന് നിന്ന് മാപ്പ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, മാപ്പ് പറയേണ്ടത് ആരോടാണ്? ആ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് മാപ്പ് പറഞ്ഞ് അതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ചിട്ടും ഈ ന്യായീകരണ വീഡിയോയിൽ അഞ്ജലി പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ആ ന്യായീകരണ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ RJ Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി.
അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് prank call ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ prank call ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര prank calls എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത് തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, 1000 രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക
കാര്യങ്ങളെ വളച്ചൊടിച്ച് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം പുള്ളിക്കാരിക്ക്. അതാണല്ലോ അവരുടെ ജോലി. RJ ആണല്ലോ. RJ ആവുമ്പോൾ വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ അറിയാം. ആ കഴിവ് ഇവിടെ അങ്ങ് പ്രദർശിപ്പിക്കുകയാണ്. അല്ലാതെ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു ജെനുവിനിറ്റി ഇല്ല. അവർക്ക് ആത്മാർത്ഥമായിട്ട് ഇത് തെറ്റാണ് എന്ന് തോന്നിയിട്ടില്ല ഇതുവരെ. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. കാരണം നമ്മളിപ്പോൾ ഒരാൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പോയി മാപ്പ് പറയുമ്പോൾ നമ്മൾ ഇത്രയും വലിയ കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊന്നും ഉപയോഗിക്കത്തില്ല. നമ്മുടെ മനസ്സിൽ നിന്ന് വരുവാണ്. നമ്മൾ പറയും, എനിക്ക് തെറ്റായിപ്പോയി, അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ഉപയോഗിച്ച വാക്കുകൾ മോശമായി എന്ന് എനിക്കറിയാം. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ വലിയ വാർത്ത വായിക്കുന്നത് പോലെയൊന്നുമല്ല നമ്മൾ മാപ്പപേക്ഷ നടത്തുന്നത്. അപ്പൊ ഏതായാലും ഇവിടെ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രൈവസി. അപ്പൊ എൻ്റെ ഒരു ചോദ്യം, അവരെ വിളിച്ച് മാപ്പ് പറയുമ്പോൾ അവർക്ക് പ്രൈവസി ഉണ്ട്. അപ്പോൾ അവരെ വിളിച്ച് അപമാനിച്ചപ്പോൾ അവർക്ക് പ്രൈവസി ഇല്ലായിരുന്നോ? ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റിന് അവരെ വിളിച്ച് ഒരുമാതിരി മോശപ്പെട്ട രീതിയിലാണ് സംസാരിച്ചത്, അവർക്കത് അപമാനമായിട്ട് തോന്നി. അപ്പോൾ ഈ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് അപമാനിക്കുന്ന സമയത്ത് ഇവർക്ക് ഈ പ്രൈവസി എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ബോധമുണ്ടായിരുന്നില്ലേ? അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേര് ചേർന്നിട്ടാണ് ഇത് ചെയ്തത്. മാപ്പ് അപേക്ഷിക്കുമ്പോൾ ഒരാൾ മാത്രമാണ് മാപ്പപേക്ഷയുമായിട്ട് വന്നത്, വീഡിയോയുമായിട്ട് വന്നത്. മറ്റേ ആള് ആരെയോ കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇതാണ് മറ്റേ ആളുടെ story. I am sincerely sorry. എന്ത് സോറി?
പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് ഇത്തരം പ്രയോഗങ്ങൾ നടത്തി ഒരു ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീയെ അപമാനിച്ചിട്ട് വന്ന് സോറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി മാപ്പുമായിട്ട് വന്നപ്പോഴേക്കും കുറെ ആൾക്കാർ അഞ്ജലിയെ ന്യായീകരിക്കുന്നുണ്ട്. ഇത് വലിയ ഇന്റർനാഷണൽ സംഭവമൊന്നും അല്ലല്ലോ, ഈ വാക്ക് ആരും ഉപയോഗിക്കാത്തതൊന്നും അല്ലല്ലോ, ഈ വാക്ക് ആരും ഉപയോഗിക്കാത്തതല്ല, ആ വാക്ക് വളരെ മോശപ്പെട്ട വാക്കാണെന്നൊന്നും ആരും പറയുന്നില്ല. പിന്നെ ഇതൊരു ഇന്റർനാഷണൽ സംഭവമല്ല, ഇത് നമ്മുടെ സാധാരണ ഈ ഒരു ഇട്ടാവട്ടത്ത് നടന്ന സംഭവം തന്നെയാണ്. പക്ഷേ ഒരു സ്ത്രീയെ, ഒരു ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീയെ വിളിച്ച് അവരെ അപമാനിച്ച് തെറ്റായിട്ടുള്ള സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുത്തത്. അത് തെറ്റല്ലേ? ഇനി എന്ത് ന്യായീകരിച്ചിട്ട് എന്താണ് കാര്യം? നമ്മുടെ വായിൽ നിന്ന് വാക്ക് വന്നുപോയി, നമ്മുടെ വായിൽ നിന്ന് വാക്ക് വീണുപോയി, അത് ഈ സൊസൈറ്റിയുടെ മുമ്പിലാണ് കൊണ്ടിട്ടത്, അത് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ഉറപ്പായിട്ട് സൊസൈറ്റി അതിനെതിരെ പ്രതികരിക്കും, നെഗറ്റീവ് കമന്റുകൾ വരും. ഇപ്പോഴും സ്റ്റിൽ RJ അഞ്ജലിയുടെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നെഗറ്റീവ് കമന്റുകളാണ്. പിന്നെ വളരെ വൾഗറായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ ഒരു കാര്യത്തെ വിമർശിക്കാം, പക്ഷെ വിമർശിക്കുമ്പോഴും വൾഗറായിട്ടുള്ള ഭാഷ ഉപയോഗിക്കാതിരിക്കുക. അതായത് RJ അഞ്ജലിയുടെ അമ്മയെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാതെ ഇരിക്കുക. അങ്ങനെയുള്ളവരെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കത്തില്ല. പക്ഷെ വിമർശിക്കുന്നവരെ ന്യായീകരിക്കും. കാരണം വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? ആൾക്കാരെ വിമർശിക്കും, കാരണം അങ്ങനെ വിമർശിക്കുന്ന തെറ്റാണ് ചെയ്തത്, തെറ്റ് പറ്റി എന്നുള്ളത് സമ്മതിച്ചു. പക്ഷെ ആ സമ്മതിക്കുന്നതിൽ ഒരു ജെന്യൂനിറ്റി ഇല്ല. ആർക്കോ വേണ്ടി വിഷയമാകരുതല്ലോ, കേസാകരുതല്ലോ എന്നുള്ള ആ ഒരു ലക്ഷ്യം കൊണ്ട് വന്ന് പറയുന്ന മാപ്പപേക്ഷയായിട്ട് അതിനെ ഫീൽ ചെയ്യുന്നുള്ളൂ. താങ്കൾ ഇത്ര കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊന്നും ഉപയോഗിക്കണ്ട. ജസ്റ്റ് വന്നിട്ട് നോർമൽ ആയിട്ടുള്ള ഭാഷയിൽ സാധാരണ ആൾക്കാർ സംസാരിക്കുന്നത് പോലെ, നമ്മുടെ വീട്ടിലൊക്കെ സംസാരിക്കുമ്പോൾ ഈ ഒരു ഭാഷയല്ലല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ വീട്ടിലൊക്കെ സംസാരിക്കുന്നത് പോലെ, നമ്മുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ സംസാരിക്കുന്നത് പോലെ നോർമലായിട്ട് വന്നൊരു മാപ്പപേക്ഷ നടത്തിയാൽ മതിയായിരുന്നു. ഇപ്പോഴും താങ്കൾ തെറ്റ് സമ്മതിക്കുന്നില്ല. ആൾക്കാർക്ക് മാപ്പപേക്ഷ കേൾക്കണം, ആൾക്കാർക്ക് മാപ്പ് പറയുന്നത് കേൾക്കണം. അങ്ങനെ കേട്ട് കഴിയുമ്പോൾ ആൾക്കാർ മിണ്ടാതെ വായടച്ച് പൊക്കോളുമല്ലോ എന്നുള്ളൊരു ലക്ഷ്യത്തിൽ വന്ന് പറഞ്ഞ മാപ്പപേക്ഷയായിട്ട് അതിനെ കണക്കാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് സ്റ്റിൽ ഇപ്പോഴും ആൾക്കാർ താങ്കളെ വിമർശിക്കുന്നത്. ഇതിപ്പോ ഇല്ല പബ്ലിസിറ്റി എല്ലാം ഇടിഞ്ഞ് പോയി, കേസായി, പിന്നെ RJ പണി പോയെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. അതറിയത്തില്ല, ഇവർ തന്നെ പറയുന്നു നേരത്തെ റിസൈൻ ചെയ്തതാണ്, അതിനെ പറ്റിയിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ കേസായി, സംഗതി കേസായി. ആ മെഹന്തി ആർട്ടിസ്റ്റ് കൊണ്ടുപോയി കേസ് കൊടുത്തു. അപ്പൊ അവർ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും അപമാനം തോന്നിയിട്ടുണ്ടാകും. ഇപ്പൊ നമ്മൾ നോർമലായിട്ടൊരു കോള് വിളിച്ചു കഴിഞ്ഞു, അങ്ങനെയല്ല, അവർക്കത് അപമാനിക്കപ്പെട്ടു, അവർക്ക് അത്രയും അവർക്കത് വിഷമമായിട്ടുണ്ടാകും, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അവർ കൊണ്ടുപോയി കേസ് കൊടുത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ കേസ് കൊടുക്കുമോ? ഇല്ല. നമുക്ക് മാനസികമായിട്ട് അത്രയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ മാത്രമാണ് നമ്മൾ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത്. അപ്പോൾ അവരെ വിളിച്ച് മാപ്പ് അപേക്ഷിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. നിങ്ങൾ തന്നെ അത് കൊണ്ട് പബ്ലിക്കായിട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്കറിയത്തുള്ളൂ. അവരുടെ ആ ഒരു അവരെന്താണ് പറയുന്നത് എന്നുള്ളത് ഹൈഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ പറയുന്നത് മാത്രം കേൾപ്പിക്കുക, അങ്ങനെ കേൾപ്പിക്കാമല്ലോ.
ജനങ്ങൾക്കത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. പബ്ലിക്കിന്റെ മുമ്പിൽ ഇമ്മാതിരി തോന്നിവാസങ്ങളൊന്നും കൊണ്ടുവന്ന് ഇടാതിരിക്കുക. ഇന്നും ഇന്നലെ ഒന്നും ചെയ്യുന്നതല്ലല്ലോ ഈ പരിപാടി, കുറേ വർഷം കൊണ്ട് തുടങ്ങിയതാണെന്നാണല്ലോ പറയുന്നത്. 12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. 12 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിക്ക് ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ എങ്ങനെയാണ് എന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ്. 12 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. ഓക്കെ, അപ്പൊ ജനങ്ങളുടെ പൾസ് എന്താന്നുള്ളത് RJ അഞ്ജലിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആ പൾസ് അറിഞ്ഞു വെച്ചിട്ട് തെറ്റ് ചെയ്യുമ്പോഴാണ് വിഷയം. ഇപ്പൊ നോർമൽ ആയിട്ടുള്ളൊരു സാധാരണക്കാരി ഇങ്ങനൊരു വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ജനങ്ങൾ അത്ര വലിയ കാര്യമാക്കത്തില്ല. പക്ഷേ ഈ ഒരു ഫീൽഡിൽ നിന്നുകൊണ്ട് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു പബ്ലിക് ഫിഗർ, അത്യാവശ്യം പബ്ലിക് ഫിഗറാണ്, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തി, RJ ആയിട്ടിരിക്കുമ്പോൾ കുറേ ആൾക്കാരുമായിട്ട് കണക്ഷൻ ഉണ്ടാകും, ഒരുപാട് സെലിബ്രിറ്റീസിനോട് സംസാരിച്ചിട്ടുണ്ടാകും. അപ്പം അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം തെറ്റുകൾ വരുമ്പോൾ അത് നമുക്ക് ക്ഷമിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ ക്ഷമ ചോദിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു സിൻസിയറായിട്ട് ചോദിക്കുക, വലിയ വലിയ കടിച്ചാൽ പൊട്ടുന്ന വാക്കുകളൊന്നും ഉപയോഗിക്കാതെ കുറച്ച് സിൻസിയറായിട്ട് നോർമലായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് ക്ഷമ ചോദിക്കുക. എങ്ങനെയാണ് ഇതിൽ കൂടുതൽ ക്ഷമ ചോദിക്കുന്നത് എന്ന് എനിക്ക് അറിയത്തില്ല എന്ന് അഞ്ജലി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്. ആ ക്ഷമാപണത്തിൽ നമുക്ക് ഒരു സിൻസിയറിറ്റി ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല, ജനങ്ങളുടെ അടുത്ത് ഇനിയും മേലെ ഇത് ആവർത്തിക്കത്തില്ല എന്ന് പറയുമ്പോഴും ഞാൻ ചെയ്ത കാര്യം തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും ഞാൻ മാപ്പ് പറയുവാണ്, ഇങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ തെറ്റാണെന്ന് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ടെങ്കിൽ മാത്രം വന്ന് മാപ്പ് പറഞ്ഞാൽ മതി. ആരെയെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ടും ആൾക്കാരുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടും മാപ്പ് പറയേണ്ട ഒരാവശ്യമില്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ മാപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് തോന്നി വിമർശിക്കുന്നു, അത്രയേ ഉള്ളൂ.